ഹലോ, അസ്സലാമു അലൈക്കും. കൂട്ടുകാർക്കൊക്കെ സുഖമല്ലേ? സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീണ്ടും വളരെ ചെറിയൊരു വീഡിയോ കൂട്ടുകാരുടെ മുന്നിലെത്തിയിട്ടുണ്ട് കേട്ടോ. muthuvava എന്ന ഈ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ തന്നെ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് കഥയൊന്നും പറഞ്ഞിലേക്ക് ഒന്ന് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പം രാവിലെ തന്നെ എഴുന്നേറ്റ് നമ്മൾ വെള്ളയപ്പത്തിൻ്റെ പരിപാടിയാണ് കേട്ടോ. ഇന്ന് രാവിലെ ചെറുക്കായിക്ക് ആറ് മണിയാകുമ്പോഴത്തേക്ക് ഫുട്ബോളിൻ്റെ കോച്ചിങ്ങിന് പോകണം. അതിനുള്ള തയ്യാറെടുപ്പാണ് കേട്ടോ. രാവിലെ തന്നെ എഴുന്നേറ്റ് ഞാൻ അപ്പം ചുടുവാണ്. അവനപ്പം കാപ്പി കൊണ്ടുപോകണം കേട്ടോ, കഴിക്കാൻ വേണ്ടി കാപ്പി കൊണ്ടുപോകണം. അതിന് വേണ്ടി ഞാൻ വെള്ളയപ്പം ചുടുവാണ് കേട്ടോ. പിന്നെ കൂട്ടുകാരാരെങ്കിലും പുതുതായിട്ട് ഈ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താൻ ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ലേ. അപ്പം ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ഫ്രണ്ട്സിലേക്ക് ഫാമിലിയിലേക്ക് ഒന്ന് ഷെയർ ചെയ്തിട്ട് കൂടി നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മളിതേ നല്ല സോഫ്റ്റായിട്ടുള്ള വെള്ളയപ്പം തന്നെയാണ് ചുട്ടെടുക്കുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് വന്ന് തല നേരെ നിൽക്കുന്നില്ല കേട്ടോ. ഈയിടെയായിട്ട് ഭയങ്കര തലവേദനയാണ് കേട്ടോ. എന്താ സംഭവം എന്നറിയത്തില്ല. തലവേദന മരുന്ന് കഴിച്ചിട്ടൊന്നും കുറയുന്നില്ല കേട്ടോ. നല്ല തലവേദനയുണ്ട്. അപ്പം എന്താ അതൊക്കെ നമുക്ക് അസുഖവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ മക്കളുടെ കാര്യം ഞാൻ തന്നെ നോക്കണം. ഞാൻ തന്നെയാണ് എല്ലാ കാര്യത്തിനുള്ളൂ. അപ്പോൾ അതൊക്കെ ചെയ്ത് കൊടുത്തല്ലേ പറ്റുള്ളൂ. അപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റ് അഞ്ച് മണിയായപ്പോൾ എഴുന്നേറ്റ് അങ്ങനെ ഞാൻ അപ്പം കറികളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞ് വെച്ചിട്ട് വേണം ഇന്നിപ്പം മാങ്ങ വരും, മാങ്ങ എടുക്കണം, പിന്നെ കച്ചവടത്തിന് പോകണം. അങ്ങനെ കുറച്ച് പരിപാടികളും കൂടെ ഉണ്ട് കേട്ടോ. ഇന്ന് അതിന് ശേഷം വേണം പെൺമക്കളെ സ്കൂളിൽ വിടാൻ. അപ്പോൾ ആദ്യം ചെറുക്കായിയെ വിടാമെന്ന് വിചാരിച്ചുകൊണ്ട് ചെറുക്കായിക്കുള്ള കാര്യങ്ങളെല്ലാം ഒതുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വെള്ളയപ്പം ചുടുന്നതിൻ്റെ ഇടയിൽ തന്നെ കിഴങ്ങൊക്കെ റെഡിയാക്കി അടുപ്പിൽ വെച്ചായിരുന്നു കേട്ടോ. കുക്കറിൽ വെച്ച് വേകാൻ വെച്ചു. ഒന്ന് രണ്ട് വിസിലടുപ്പിച്ചുള്ളൂ, നമ്മുടെ കിഴങ്ങൊക്കെ വെന്തു. അങ്ങനെ പിന്നെ തവി വെച്ചൊന്ന് ഉടച്ചെടുക്കുകയാണ്. അതായത് കിഴങ്ങും സബോളയും കൂടെ കട്ട് ചെയ്ത് വിട്ട് ഒരല്പം ഉപ്പും അല്പം ഉപ്പും മഞ്ഞളൂടെ ഇട്ട് വേവിച്ചതാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഇപ്പം തണുപ്പടിക്കുന്നുണ്ട്, നല്ല ചുമ ശ്വാസം മുട്ടലൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് വോയിസ് ഇടുമ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ടോ എങ്കിൽ കൂട്ടുകാരെ ക്ഷമിച്ചു തരുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പം പ്രത്യേകിച്ച് പിന്നെ തേങ്ങ അരയ്ക്കോ കാര്യങ്ങളൊന്നും ചെയ്തില്ല. കടുക് തളിച്ചു, അതിലേക്ക് ഒരല്പം മല്ലിപ്പൊടിയും മുളക് പൊടിയൊക്കെ ഇട്ട് ഒന്ന് കടുക് തളിച്ചെടുത്ത് എരിവില്ലാത്ത രീതിയിൽ കറി വെച്ചെടുത്ത് കേട്ടോ. അപ്പോൾ ചെറുക്കായിട്ട് ചോദിച്ചപ്പോൾ ഒരു മൂന്നപ്പം വെച്ചേക്കാൻ പറഞ്ഞു. അങ്ങനെ മൂന്നപ്പവും വെച്ച് കറികളും ഒക്കെ എടുത്ത് വെച്ച് ചെറുക്കായി ഞാൻ രാവിലെ തന്നെ പറഞ്ഞു വിടുകയാണേ. അങ്ങനെ അത്യാവശ്യം കാര്യങ്ങളും പണികളെല്ലാം ഒതുക്കുക. അന്നേരം അവനോട് വന്ന് ഒരെണ്ണം കഴിച്ചിട്ട് പോകാൻ വെച്ചാൽ വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ വന്നിട്ട് കഴിച്ചോളാം ഉമ്മ അപ്പം എടുത്ത് വെച്ചേക്കാൻ പറഞ്ഞുകൊണ്ട് അവൻ അര ഗ്ലാസ് കടിഞ്ചായ കുടിച്ചു. ഒരു ഗ്ലാസ് കടിഞ്ചായ പോലും കുടിക്കാൻ നിന്നില്ല, സമയം പോയി. അപ്പോൾ അങ്ങനെ കടിഞ്ചായം കുടിച്ചതാ നമ്മൾ പിന്നെ കിഴങ്ങ് കറി കണ്ടില്ലേ, നല്ല ആദ്യം ഞാൻ ഓർത്തു മഞ്ഞ കളറിൽ വെക്കാമെന്ന് ഓർത്തു. അപ്പോൾ അതിന് ഇച്ചിരി തേങ്ങയൊക്കെ അരച്ചെടുക്കണമല്ലോ. അപ്പോൾ അതൊക്കെ താമസമായതുകൊണ്ട് പിന്നെ എളുപ്പം ഞാൻ അവനിഷ്ടമുള്ള രീതിയിൽ തന്നെ വെച്ചു കേട്ടോ. ഇച്ചിരി മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ താളിച്ചൊന്ന് കടുകൊക്കെ പൊട്ടിച്ചെടുത്ത് ഈ രീതി വെച്ചു. എരിവില്ലാതെ കൊടുക്കണം, അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെയൊക്കെ വെച്ച് കൊടുത്തു. പിന്നെ ഞാൻ അവനെ വിട്ടതിന് ശേഷം നമ്മൾ പൈനാപ്പിൾ ഉപ്പിലിടുന്നതിൻ്റെ ഇതെല്ലാം ഒന്ന് അരിഞ്ഞ് ഉപ്പിലിട്ട് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ.
അപ്പോൾ നമ്മൾ പൈനാപ്പിൾ ഉപ്പിലിടുന്നത് എങ്ങനെയാണെന്നൊക്കെ നമ്മൾ മുന്നിലുള്ള വീഡിയോയിലൊക്കെ കാണിച്ചു തന്നിട്ടുള്ളതാണ് കേട്ടോ. ഇപ്പം നമ്മൾ കച്ചവടത്തിന് കൊണ്ടുപോകാൻ വേണ്ടിയുള്ള പൈനാപ്പിൾ ഉപ്പിലിടുന്ന കേട്ടോ. എനിക്കപ്പോൾ ഈ ഉപ്പിലിടുന്ന സംഭവം ഇത്രയും പോകും എന്ന് എനിക്ക് ഒരു പിടുത്തമില്ലായിരുന്നു കേട്ടോ. പക്ഷേ സാധാരണ പൈനാപ്പിളിനേക്കാളും ഈ ഉപ്പിലിട്ട് കൊടുക്കുമ്പോൾ നല്ല രീതിയിൽ പോകുന്നുണ്ട്, ആൾക്കാർക്ക് ഇഷ്ടപ്പെടുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ദേ അതിന് പച്ചമുളകൊക്കെ കീറി ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേ പിന്നെ കൂട്ടുകാരാരെങ്കിലും ഈ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താനും ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കില്ല കേട്ടോ. നിങ്ങളുടെ എല്ലാ ഓരോ സപ്പോർട്ടുണ്ടായാൽ മാത്രമേ എനിക്കിനി മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ കേട്ടോ. നമ്മൾ ഓരോ പ്രതീക്ഷയും കൊണ്ടാണ് നമ്മൾ ഈ ഓരോ ചാനലും കാര്യങ്ങളൊക്കെ തുടങ്ങി. ഓരോ പ്രതീക്ഷ എന്നല്ല, എനിക്കിതിൽ നിന്ന് ചെറിയൊരു വരുമാനം കിട്ടാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇത് ആ അങ്ങനെ ഒരു പ്രതീക്ഷയോട് കൂടി തന്നെയാണ് നമ്മൾ ഈ ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്ത്. അപ്പോൾ അത് ഏണിങ്സ് വീണ് തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇന്നോ അല്ലെങ്കിൽ ഈ വർഷമോ അടുത്ത വർഷം ഒന്നും കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷയില്ല. അതുപോലത്തെയാണ് നമ്മൾ ഏണിങ്സ് കയറുന്നത് കേട്ടോ. വളരെ ചെറിയ തോതിൽ മാത്രമേ കയറുന്നുള്ളൂ കേട്ടോ. കൂട്ടുകാരെല്ലാം നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്താൽ മാത്രമേ എനിക്ക് ഇനി മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അപ്പോൾ നമ്മൾ എല്ലാ ക്രൈറ്റീരിയ എല്ലാം കംപ്ലീറ്റ് ആക്കിയിട്ട് ഏണിങ്സ് വീണ് തുടങ്ങിയിട്ട് നമുക്ക് ഫസ്റ്റ് സാലറി എടുക്കാൻ പറ്റാത്തതിൻ്റെ ആ ഒരു വിഷമമുണ്ടല്ലോ, ഭയങ്കര ഒരു വിഷമം തന്നെയാണ് കേട്ടോ. അപ്പം കൂട്ടുകാരുടെയും വീട്ടുകാരുടെയും ബന്ധുക്കാരുടെയും ഒക്കെ കളിയാക്കലും ഇതെല്ലാം നമ്മൾ കേൾക്കുന്നു കേട്ടും തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതെല്ലാം നമ്മൾ ഒരു ചെവി കൂടെ കേട്ട് ഒരു ചെവി കൂടെ ഇറക്കിയിട്ട് വീഡിയോ നമ്മൾ പിന്നെ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇറങ്ങി തിരിച്ച് എന്താണെങ്കിലും നനഞ്ഞു, ഇനി എന്നാൽ കുളിച്ച് തന്നെ കയറാമെന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അപ്പോൾ അടുക്കളയിൽ അത്യാവശ്യം കാര്യങ്ങളും ഒക്കെ ഒതുക്കി കേട്ടോ. അപ്പോൾ ഞാൻ പിന്നീടുള്ള വീഡിയോസ് ഒന്നും ഉൾപ്പെടുത്തുന്നില്ല, അപ്പോൾ അതിനുള്ള സമയമില്ലായിരുന്നു കേട്ടോ. അങ്ങനെ അതെല്ലാം കച്ചവടത്തിന് കൊണ്ടുപോകുന്ന സാധനങ്ങളെല്ലാം എടുത്ത് വെക്കുകയും പറക്കുകയൊക്കെ ചെയ്തതിന് ശേഷം ഞാൻ മുറ്റം തൂക്കാൻ വേണ്ടി ഇറങ്ങി കേട്ടോ. മുറ്റം തൂക്കാൻ ഇറങ്ങിയപ്പം മഴയല്ലായിരുന്നു ഈയിടെല്ലാം, അപ്പം കാട് കയറിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ ദിവസവും ശ്രദ്ധിക്കാൻ പറ്റുന്നില്ലല്ലോ, നമ്മൾ ധൃതി വെച്ചുള്ള ഓട്ടോ അല്ലേ. അപ്പം കുറച്ച് കാടൊക്കെ പറിച്ച് അങ്ങനെ തൂത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതേ പുതുതായിട്ട് ഞാൻ കുറച്ച് ചെടികളൂടെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നട്ട് വെക്കണം. ഇപ്പോഴും ഞാനത് ഇപ്പോൾ ഈ വീഡിയോസ് എടുത്ത് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ എഡിറ്റ് ചെയ്തത്. എന്നാലും ഇപ്പോൾ രണ്ട് ചെടിയും കൂടി ഇനിയും നടാനിരിക്കുകയാണ് കേട്ടോ. സമയം പരിധി കുറവ് കാരണം നമുക്കിതൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അങ്ങനെ ആ ചെടികളിലെല്ലാം ഞാൻ വെള്ളമൊക്കെ ഒഴിച്ച് സൈഡിലേക്ക് ഒതുക്കി വെച്ചിട്ട് ശേഷം വന്നതിന് ശേഷം അപ്പം നമ്മൾ മാങ്ങ വന്നു കേട്ടോ. അങ്ങനെ മാങ്ങ വന്നപ്പോൾ ഞാൻ പോയി എടുത്തോണ്ട് വന്നു. എടുത്തോണ്ട് വന്നു ഇന്ന് ചെറുക്കായി ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിപ്പോയി കേട്ടോ. ചെറുക്കായി ഇല്ല, മക്കളും ഇല്ല, പിള്ളേർ സ്കൂളിൽ പോയി. അങ്ങനെ ഒറ്റയ്ക്ക് വലിച്ച് പിടിച്ച് തൂക്കി പിടിച്ചെടുത്തോണ്ട് വരാൻ ഭയങ്കര ബുദ്ധിമുട്ട് കേട്ടോ. അവനുണ്ട് എന്നെ കൊണ്ട് എടുപ്പിക്കുകയല്ല കേട്ടോ, കുറച്ചല്ല എൻ്റെ കയ്യിലേ തരത്തുള്ളൂ. എനിക്കെന്നാൽ ഡിസ്കിന് കംപ്ലൈൻറ്റ് ഉള്ളതുകൊണ്ട് അവനെൻ്റെ കൊച്ചാളെല്ലാം എനിക്ക് കൊണ്ട് തരുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നത് കേട്ടോ. ഇന്ന് എന്താണെങ്കിലും ഞാൻ തന്നെ പോയി ചുമന്ന് എടുക്കേണ്ടി വന്നു. അപ്പോൾ രണ്ടാക്കി തന്നെ കൊണ്ടുവന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ മാങ്ങ കൊണ്ടുവരുന്ന കാര്യം ഞാൻ പറഞ്ഞായിരുന്നു, എനിക്ക് ഒറ്റയ്ക്ക് എടുക്കാൻ പറ്റത്തില്ല, എനിക്ക് കുറേശ്ശെ ആക്കിക്കൊണ്ട് തരണമെന്ന് പറഞ്ഞപ്പം തന്നെ അവർ രണ്ട് ചാക്കിലാക്കിയാണ് കൊണ്ടുവന്നത് കേട്ടോ.
അപ്പോൾ നമ്മൾ ഈ സോക്സും കാര്യങ്ങളൊക്കെ ഇട്ട് കൊണ്ട് നിൽക്കുന്നതുകൊണ്ട് ഒന്നും തോന്നരുത് കേട്ടോ. എനിക്ക് മുന്നേ കമ കമൻറ്റ് വന്നിട്ടുണ്ട് കേട്ടോ, സോക്സ് എന്തിനാണ് ഇടുന്നതെന്ന്. തണുപ്പുണ്ട്, തണുപ്പ് എനിക്കൊട്ടും പറ്റത്തില്ല കേട്ടോ. ഈ കാലാവസ്ഥ എനിക്ക് ജനിച്ച് വളർന്ന നാടാണെങ്കിൽ തന്നെ എനിക്ക് ഇവിടുത്തെ കാലാവസ്ഥ ഒട്ടും പിടിക്കത്തില്ല കേട്ടോ. അതാണ് നമ്മൾ തണുപ്പടിക്കാതിരിക്കാനാണ് സോക്സൊക്കെ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ മാങ്ങയുടെ കൂടെ കൊണ്ടുവന്ന തന്നെ നെല്ലിക്കയായിരുന്നു കേട്ടോ. അത് ഞാൻ മേശപ്പുറത്ത് കുടഞ്ഞൊക്കെ ഇട്ട് വെച്ചു. അതിന് ശേഷം ഇതെല്ലാം എടുത്ത് വെച്ചിട്ടാണ് ഞാൻ കച്ചവടത്തിന് പോയി കേട്ടോ. അങ്ങനെ വൈകിട്ട് വന്നതിന് ശേഷമാണ് നമ്മൾ പിന്നെ നെല്ലിക്ക പറക്കി ഒന്ന് എല്ലാം റെഡിയാക്കി വെക്കാമെന്ന് വെച്ചാൽ നിറച്ചിലയല്ലേ, അതെല്ലാം മാറ്റി ഒന്ന് റെഡിയാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഞാൻ നെല്ലിക്കയൊക്കെ ദേ പറക്കി എടുത്തുകൊണ്ടിരിക്കുകയാണേ. അപ്പോൾ നല്ല മുഴുത്ത നെല്ലിക്കയാണ്. അപ്പോൾ നമുക്കതനുസരിച്ച് വില വെച്ചിട്ട് നമുക്ക് വിൽക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഇതെല്ലാം ഇങ്ങനെ പറക്കി എടുത്തുകൊണ്ടിരുന്നപ്പം തന്നെ മക്കൾക്ക് വിശക്കുന്നു എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു അന്ന് നെല്ലിക്ക അവിടെ തന്നെ കിടക്കട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് ഞാനത് ആദ്യം മാറ്റി ഒന്ന് ഇട്ടു. എന്നാൽ മക്കൾക്ക് ചോറും കറിയൊക്കെ റെഡിയാക്കി. ഇനി ചോറിരിപ്പുണ്ട്, കറികൾ എന്തെങ്കിലും വെക്കണം. അപ്പോൾ അതൊക്കെ ചെയ്തിട്ട് നമുക്ക് പിന്നെ നെല്ലിക്കായുടെ പരിപാടിയിലേക്ക് പോകാം എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞാൻ ആദ്യം ചോദിച്ചു റെഡിയാണെന്ന് ഞാൻ ഇത് വെച്ചിട്ട് കറികൾ വെക്കട്ടെ, അതൊന്നും വേണ്ട ഇത് ചെയ്തോളാം എന്ന് മക്കൾ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ കുറച്ചെടുത്തിട്ട് ഫ്രിഡ്ജിൻ്റെ അകത്ത് കൊണ്ടുവച്ചു കേട്ടോ. എല്ലാം നെല്ലിക്കയും കൂടെ കുറച്ച് ഇച്ചിരി ഏറെ വില കുറഞ്ഞ് കിട്ടിയപ്പം കുറച്ചേറെ നെല്ലിക്ക മേടിച്ചായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ കുറച്ചെടുത്തിട്ട് നമ്മൾ ഫ്രിഡ്ജിൻ്റെ അകത്ത് വെച്ചു. ബാക്കിയെല്ലാം അങ്ങനെ തന്നെ എടുത്ത് അവിടെ തന്നെ മേശപ്പുറത്ത് തന്നെ നിരത്തിയിട്ടു കേട്ടോ. അതിന് ശേഷം ഞാൻ നോക്കിയപ്പോഴത്തേക്ക് എന്താണ് ചടപടയെന്ന് കറി വെക്കുന്നതെന്ന് നോക്കിയപ്പോൾ അതേ ഒരു പാക്കറ്റ് ചെമ്മീൻ ഇരിപ്പുണ്ടായിരുന്നേ. അപ്പം അത് വറുത്ത് നമ്മൾ ചമ്മന്തി പൊടിക്കുകയല്ലേ, അതുകൊണ്ട് എളുപ്പം ചമ്മന്തിയും പൊടിച്ച് രണ്ട് പപ്പടമൊക്കെ കാച്ചി എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. മുട്ട കാച്ചിട്ടെന്ന് വെച്ചാൽ മുട്ട പൊരിക്കട്ടെന്ന് ചോദിച്ചപ്പോൾ മുട്ട വേണ്ടാന്ന് പറഞ്ഞ്. അപ്പോൾ ഇനി കറി വെക്കാൻ ചാറ് കറിയും മെഴുക്കുവരട്ടിയൊന്നും വെക്കാൻ നേരമില്ല, മക്കൾക്ക് വിശക്കുന്നെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ചോറും എടുത്ത് നമ്മുടെ ചെമ്മീൻ വെച്ച് ചമ്മന്തിയും പൊടിച്ച് പപ്പടവും കാച്ചി മക്കൾക്ക് ചോറ് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്കും നല്ലതായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പിന്നെ ചമ്മന്തിയൊക്കെ കൂട്ടി ഞാനും ചോറിനാൻ നിന്നു. അപ്പോൾ മക്കൾ അതേ എന്താണ്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അത് തീർന്നിട്ട് വന്ന് കഴിക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എനിക്കും വിശക്കുന്നുണ്ട്, ഉമ്മി കഴിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ പിന്നെ ഞാൻ മക്കൾക്കുള്ള എല്ലാം എടുത്ത് റെഡിയാക്കി അടച്ചു വെച്ചതിന് ശേഷം ഞാൻ കഴിച്ചു കേട്ടോ. അപ്പം ചെറുക്കായും വന്ന് കഴിച്ചു. ഇനി പെണ്ണ് ഇപ്പം മക്കളോടെ ഉള്ളു കഴിക്കാൻ. അപ്പം അതിന് ശേഷം ബാക്കി മക്കളും എല്ലാം കഴിച്ചു. എൻ്റെ പണികളെല്ലാം അത്യാവശ്യം ഒതുക്കി. കുറച്ച് നെല്ലിക്ക എടുത്ത് ഞാൻ വാട്ടി ഇത് ടിന്നിലാക്കി വെച്ചു കേട്ടോ. നാളെ കൊണ്ടുപോകാൻ വേണ്ടി ഉപ്പിലാക്കിയിട്ട് വാട്ടി റെഡിയാക്കി പിടിച്ചു. അപ്പം നല്ല എളുപ്പം ഉപ്പൊക്കെ പിടിക്കാൻ വേണ്ടി ഉപ്പിലിട്ട വെള്ളത്തിൽ ഉപ്പിട്ട വെള്ളത്തിലാണ് ഞാൻ വാട്ടിയൊക്കെ റെഡിയാക്കി എടുക്കുന്നത്. അങ്ങനെ അടുക്കളയിലെ കാര്യങ്ങളെല്ലാം ഒതുക്കി ബാക്കി കുറച്ച് സാധനങ്ങളൊക്കെ ചോറും കറികളൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം എടുത്ത് അടച്ചു വെച്ചു. പാത്രങ്ങളെല്ലാം കഴുകി പറക്കി റെഡിയാക്കി അടുക്കളയെല്ലാം വൃത്തിയാക്കി കേട്ടോ. അങ്ങനെ അതെല്ലാം ഒതുക്കി വെച്ചതിന് ശേഷമാണ് അപ്പം മുട്ട പാക്ക് ചെയ്യാൻ കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അത് ഇന്നത്തെ ഉണ്ട് ഇന്നലത്തെ ഉണ്ട്. നമുക്ക് കുറേശ്ശെ മുട്ട, കുറച്ച് കോഴിയല്ലേ, കുറേശ്ശെ മുട്ടയുള്ളൂ. അപ്പോൾ രണ്ട് ദിവസത്തെ മുട്ടയുണ്ട്, അത് കടയിൽ വെക്കണം. അപ്പം പിന്നെ ഞാൻ അതൊക്കെ പാക്ക് ചെയ്യാൻ വെച്ച് കണ്ടില്ലേ, നമ്മുടെ നെല്ലിക്ക എടുത്ത് വെച്ചിട്ടില്ല കേട്ടോ. അപ്പം അതൊക്കെ അങ്ങനെ കിടക്കുകയാണ്.
അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോസ് ഇതിൽ ഉൾപ്പെടുത്താൻ വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. മുട്ടയൊക്കെ പാക്ക് ചെയ്ത് വെച്ചതിന് ശേഷം ഞാൻ എല്ലാം റെഡിയായി ഞാൻ പോയി പോയി കിടന്നുറങ്ങി കേട്ടോ. മക്കളും കിടന്നായിരുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ കൊച്ചു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ തന്നെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഓരോ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്കിനി മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ കേട്ടോ. അപ്പം കൂട്ടുകാരുടെ എല്ലാ സപ്പോർട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. മുന്നിലിടുന്ന വീഡിയോക്കൊക്കെ കൂട്ടുകാർ നല്ല നല്ല സപ്പോർട്ട് തരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വീഡിയോയുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കുകയാണെങ്കിൽ നമ്മുടെ തെറ്റുകുറ്റങ്ങളൊക്കെ ഒന്ന് തിരുത്തി നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് വീഡിയോ ഇടാൻ ഇനിയും കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. അസ്സലാമു അലൈക്കും.